ഈ അമ്പലത്തിൽ പ്രധാന പ്രതിഷ്ഠയായിരിക്കുന്നത് വിഗ്രഹമല്ല, മറിച്ചൊരു കരിങ്കല്ലാണ്. എന്നാൽ ഈ ഗ്രാമത്തിൽ അത്ഭുതപ്പെടുത്തുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇതാണ് മഹാരാഷ്ട്രയിൽ സ്ഥിതി ചെയ്യുന്ന ശനി ശിംഗ്നാപൂർ ടെമ്പിൾ. ഈ അമ്പലത്തിൽ പ്രധാന പ്രതിഷ്ഠയായി വെച്ചിരിക്കുന്നത് ഈ ഒരു കരിങ്കല്ലാണ്. ഈ കല്ല് ശനിദേവനാണെന്നും വർഷങ്ങളായി ഈ ഗ്രാമത്തിനു വേണ്ടി കാവലിരിക്കുകയെന്നാണ് വിശ്വാസം. പണ്ടൊരിക്കൽ ഈ ഗ്രാമത്തിലൊരു മഹാപ്രളയമുണ്ടായപ്പോൾ ഈ കല്ല് ആ പുഴയിൽ നിന്ന് പൊങ്ങി വരികയും ആ കല്ലിൽ തൊട്ടപ്പോൾ ചോര പൊടിയുകയും ചെയ്തു. പിന്നീട് ആ ഗ്രാമത്തിലുള്ള ഒരു ബാലന്റെ സ്വപ്നത്തിൽ ശനിദേവൻ പ്രത്യക്ഷപ്പെടുകയും ആ കല്ല് താനാണെന്നും തന്നെ ആ അമ്പലം ഇരിക്കുന്ന സ്ഥലത്ത് പ്രതിഷ്ഠിക്കണമെന്നും പറഞ്ഞു. എന്നാൽ ഈ ഗ്രാമത്തിൽ അത്ഭുതപ്പെടുത്തുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ ഗ്രാമത്തിലുള്ള വീടുകൾക്കോ കടകൾക്കോ എന്തിന് ബാങ്കുകൾക്കോ പോലും വാതിലുകളോ ജനലുകളോ ഇല്ല. ശനിദേവൻ കാവലായിരിക്കുന്ന ഈ ഗ്രാമത്തിൽ കള്ളന്മാർക്ക് കാലുകുത്താൻ പോലും ഭയമാണ്. ഒരിക്കൽ ഈ ഗ്രാമത്തിലൊരാൾ മോഷണം നടത്തിയപ്പോൾ അയാൾ ആ ഗ്രാമം വിടുന്നതിന് മുമ്പ് അന്ധനാവുകയും പിന്നീട് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം മരണപ്പെടുകയും ചെയ്തു. ശനിദേവന്റെ ഈ അത്ഭുത ക്ഷേത്രം ദർശിക്കാനായി ആയിരങ്ങളാണ് ഈ അമ്പലത്തിൽ എത്തിച്ചേരുന്നത്.